കാസർഗോഡ് ഉപ്പളയിൽ സെക്യൂരിറ്റി ജീവനക്കാരന്റെ കൊലപാതകത്തിൽ പ്രതി പിടിയിലായി. പത്വാടി സ്വദേശി സവാദാണ് അറസ്റ്റിലായത്. അരുൺ പാറയ്ക്കൽ കാസർഗോഡ് നിന്നും ടെലിഫോണിൽ. അരുൺ, ഗുഡ് മോർണിംഗ്. എന്താണ് ഉണ്ടായത്?
ചൊവ്വാഴ്ച രാത്രി പത്ത് മണിയോടുകൂടിയാണ് ഈ ഇരുവരും, അതായത് സുഹൃത്തായ സുരേഷും സവാദും മദ്യപിക്കുന്നതിനിടെ തർക്കമുണ്ടാവുന്നത്. ആ തർക്കത്തിനൊടുവിലാണ് സുരേഷിനെ കുത്തിക്കൊലപ്പെടുത്തുന്നത്. പയ്യന്നൂർ സ്വദേശിയായിരുന്നു സുരേഷ്. ഇപ്പോൾ ഇതാ ഉപ്പള ഈ ഒരു പത്വാടി സ്വദേശി സവാദിനെ, പ്രതിയായ പത്വാടി സ്വദേശി സവാദിനെ മഞ്ചേശ്വരം പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിൽ ലഹരിക്കടത്ത്, മോഷണം ഉൾപ്പെടെ നാല് കേസുകളിൽ പ്രതിയാണ് ഈ സവാദ്. കൊലപാതകത്തിന് ശേഷം പ്രതി ഒളിവിൽ പോയിരുന്നു. ഇന്നലെയൊക്കെ പോലീസ് പ്രതിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ നടത്തിയിരുന്നു. ഇപ്പോൾ ഒടുവിലാണ് പ്രതി പിടിയിലായിരിക്കുന്നത്. S K.
Okay, thank you Arun Parakkal.